എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ വിഷുക്കണി ഒരുക്കുന്നതിന് തിരുവുടയാടയോടൊപ്പം കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും ലഭ്യമാണ്. ഓർഡർ അനുസരിച്ച് തിരുവുടയാടയോടൊപ്പം കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും നമ്മൾ അയച്ചു തരുന്നതാണ്. നേരത്തെ ബുക്ക് ചെയ്യുക. കഴിഞ്ഞ തവണത്തെ വിഷുക്കാലത്ത് നമ്മളോട് മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അന്ന് നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലായിരുന്നു. ഇത്തവണ നമ്മൾ കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്.